ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് താരം. പോറ്റിയെങ്കിൽ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇൻ്റർനാഷണൽ പോറ്റിയായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ഈ ശബരിമല ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ഈ വി ഐ പി പരിഗണന, വി ഐ പിക്ക് പ്രത്യേകം വഴി, സാധാരണക്കാർക്ക് പ്രത്യേകം വഴി, ആ വി ഐ പി വഴിയിലൂടെ പോകാൻ ചിലർ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു ഏർപ്പാട്, അത് യാതൊരുവിധമായ തുല്യതയുമില്ലാത്ത ദൈവഹിതത്തിനെതിരായ ഒരു ഏർപ്പാടാണ്. എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഭക്തരാണ്. ഇനി പ്രത്യേകമായ സുരക്ഷ ആവശ്യമുള്ള ആരെങ്കിലും, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഇങ്ങനെ ആരെങ്കിലും വരുന്നെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ സുരക്ഷിതത്വം ഒരുക്കുന്നത് വഴി സാധാരണക്കാരായ ഭക്തർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതല്ലാത്ത ഒരുപാട് വി ഐ പികളെ സമ്പത്ത് നോക്കി, സ്ഥാനം നോക്കി, പണ്ടങ്ങാണ്ട് വഹിച്ചിരുന്ന സ്ഥാനം നോക്കി ഒക്കെ ഒക്കെ കയറ്റിവിടുന്ന ഒരു വി ഐ പി ദർശന ഇടപാടുണ്ട്. ആ ദർശന ഇടപാടിൻ്റെ വേറൊരു ഫോമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പയറ്റിയ ഈ സ്വർണ്ണ എന്താ പറയുന്നത് തളികയും കൊണ്ട് പുള്ളി എല്ലാ വി ഐ പിമാരുടെ വീട്ടിലും കൊണ്ടുവച്ച് പൂജ നടത്തി കാശടിച്ചത്. യഥാർത്ഥത്തിൽ ദൈവത്തിന് അങ്ങനെ വല്ലതും കാണാൻ കാര്യമുണ്ടോ? ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോഴത്തെ കാലത്തിൽ ഇന്ന് ഷെയ്ൻ നിഗം പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് എൻ്റെ മതം ചേർത്ത് വെച്ച് പറയരുത്. ഈ പള്ളിയിൽ, എനിക്ക് തോന്നുന്നു ചർച്ചിലും അങ്ങനെയാണെന്ന്, ആരാന്ന് പറഞ്ഞാലും അവരെല്ലാം ഇതുപോലെ നടന്നു വന്ന് കയ്യും കാലും കഴുകി അവിടെ വന്നിരിക്കണം. എല്ലാവരും ഇരിക്കുന്ന പോലെ ഇരിക്കണം. മമ്മൂട്ടിയായിരിക്കുന്നെങ്കിൽ അതിൻ്റെ ഉപ്പുറത്ത് തന്നെ ചിലപ്പം വേറൊരു പിന്നെ തൊഴിൽ ചെയ്യുന്ന ഒരാൾ കാണും, വെറും ദരിദ്രം കാണും, ചിലപ്പോൾ എന്താ ക്ലീനിങ് വർക്കിന് പോകുന്ന തൊഴിലാളി കാണും. അവിടെ ഇരിക്കണം, ചേർന്നിരിക്കണം, അടുത്തിരിക്കണം. വേറൊരു ന്യായവും നടക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ മക്കത്തി എന്നാൽ ഹറമിൽ ചെന്നാൽ വല്ല രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ക്രൗൺ പ്രിൻസോ അല്ലെങ്കിൽ അവിടുത്തെ ഇമാമിനെയൊക്കെയോ വി ഐ പി സുരക്ഷ വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊഴിച്ച് ഇതിന് ചുറ്റും കറങ്ങുന്നവരും തവാഫ് ചെയ്യുന്നവരും എല്ലാം ഓരോ രാജ്യത്തെയും പരശതം കോടീശ്വരന്മാരും വലിയ വലിയ ആളുകളും ഭരണാധികാരികളും ചില രാജ്യത്തിൻ്റെ മന്ത്രിയും ഒക്കെയാണ്. അവിടെ ഒരു മന്ത്രിയൊന്നുമില്ല, അവിടെ എല്ലാവരും മനുഷ്യരാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോയാലും എല്ലാവരെ പോലും തവാഫ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെന്താ ഏർപ്പാടെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്തോണം. അവർക്ക് കിട്ടുന്ന സൗകര്യം എല്ലാ സാധാരണക്കാർക്കും കിട്ടും, അല്ലെങ്കിൽ ആ സാധാരണക്കാർക്ക് കിട്ടുന്ന സൗകര്യങ്ങളെ എല്ലാവർക്കും കിട്ടും. ഇവിടെ പോറ്റി നടത്തിയ പണി എന്തുവാ? ഇതും കൊണ്ടങ്ങ് പോവുക. അല്ലെ, ഞാൻ അത്ഭുതപ്പെടുക, ഇത്രയൊക്കെ ഉള്ളോ ഇതിനകത്ത്? ഈ പറഞ്ഞതുപോലെ ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു ഓഫീസിനകത്തുനിന്ന് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണ്ട് പേപ്പറോ ഒരു സംഗതിയോ കൊണ്ടുപോകണമെങ്കിൽ എന്തെല്ലാം നടപടിക്രമമുണ്ട്, എത്ര പേര് ഔട്ട് പാസിൽ ഒപ്പിടണം, എത്ര പേര് മെറ്റീരിയൽ ട്രാൻസ്ഫർ പാസിൽ ഒപ്പിടണം. ഇതിപ്പം നമ്പു എടാ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് ചോദിച്ചു, പോറ്റി എടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഞെളിഞ്ഞിരിക്കുക ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും ബാക്കിയുള്ളവരുമൊക്കെ. എന്തൊരു സമീപനമാണ്, എന്തോടെ സർക്കാർ നിയന്ത്രണം, എന്തെല്ലാം ആക്ഷേപങ്ങൾ പല ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് കൊണ്ടുപിടിച്ച് അങ്ങ് എൻ എസ് എസിനെയും പുലയർ മഹാസഭയും എസ് എൻ ഡി പിയെയും എല്ലാം കൊണ്ട് നിർത്തി അവിടെ സംഗമവും മഹാസംഗമവും മറ്റേതുമൊക്കെ നടത്തി. അയ്യപ്പന് രക്ഷയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അന്നേരം ആ അയ്യപ്പ സംഗമം എന്നും പറഞ്ഞ് ഒരു പരിപാടി വെച്ചത്.
എന്നിട്ട് എല്ലാവരെയും കൊണ്ട് നിർത്തി. അവരോ അവരെല്ലാവരും അങ്ങ് തരളിതമായി. അന്ന് തരളിതമായതാ സുകുമാരൻ നായർ സാറ്. വെള്ളാപ്പള്ളി ആണെങ്കിൽ അന്ന് തരളിതമായി ഓർമ്മ പോയതാ. എന്നിട്ട് ഇപ്പോൾ വേറെ വല്ല കാര്യമുണ്ടോ? മിണ്ടുന്നോ? ഏതായാലും ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ കൈകാര്യം ചെയ്യുന്നത്? ഏ ഇതാണോ ഇതിൻ്റെ ഒരു ഏർപ്പാട്? എന്തായി പറയുന്നത്? വല്ലാത്ത കഷ്ടമാണ്, വല്ലാത്ത കഷ്ടം. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ബാക്കിയുള്ളവരും ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ ആരും പാകിസ്ഥാനിൽ പോവുകയും വേറൊന്നും ചെയ്യണ്ട. വെള്ളാപ്പള്ളി സാറിനും ഇപ്പം അനക്കമൊന്നുമില്ല. സാറാണെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി ഒരു സർക്കുലർ ഇറക്കിയേക്കുന്നുണ്ട്. ആ സർക്കുലറിനകത്ത് ഈ പറയുന്നത് പോലെ വെള്ളാപ്പള്ളി സാറിൻ്റെ വിഭാഗത്തിൻ്റെ സംവരണത്തെക്കുറിച്ചൊരു കാര്യവും പറയുന്നില്ല. മുന്നോക്ക സംവരണം പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി സാറിൻ്റെ പിന്നെ പറയാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കണക്കും പുറത്തു വന്നിട്ടുണ്ട് അതിൻ്റെ എണ്ണത്തിൻ്റെ. വളരെ തുച്ഛമായ ആളുകളേ ഉള്ളൂ വെള്ളാപ്പള്ളി സാറിൻ്റെ സമുദായം പോലെ താഴോട്ട്. ഇനി അതിന് വല്ല ഉത്തരവാദി കുഞ്ഞാലിക്കുട്ടിയോ ലീഗോ വല്ലോ ആണോ എന്നറിഞ്ഞില്ല. ഏതായാലും വല്ലാത്ത കഷ്ടമാണ്. ഇതിനകത്ത് സുധാകരൻ സാറ് പറഞ്ഞതാണ് ശരി. ഈ മുഷ്ടി ചുരുട്ടി മേളിലോട്ട് പിടിക്കുകയൊന്നും ചെയ്തില്ലെങ്കിലും ഉള്ള കൈ താഴെയിട്ട് ചെയ്യേണ്ട പണി കൃത്യമായിട്ട് ചെയ്യണം. എത്ര മനുഷ്യരുടെ വിശ്വാസമാണ്, എത്ര മനുഷ്യർ എത്ര പുണ്യമായ മനസ്സോടുകൂടി നിർവൃതിയോടെ കൊണ്ട് എന്ന് കാണിക്കയായി വെക്കുന്നതാണ്. അതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കളിക്കാനെന്ന്. കഷ്ടം തന്നെ, പരമകഷ്ടം.